എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശബ്ദമൊക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇവിടെ ഫോണിൽ, വാട്സപ്പ് നമ്പറിൽ, ഇന്നെന്താ വീഡിയോ ഇല്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മറുപടി പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ അസുഖമായി കിടക്കുക. എന്തൊക്കെയാണാവോ, ദഹന പ്രശ്നവും തലവേദന, പനി ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് പുറത്ത് പോയിട്ട് എന്തോ ഒരു സാധനം വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഒരു ഈ എന്തോ ഒരു ഉപ്പും പഞ്ചസാരയൊക്കെ ശരീരത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഭക്ഷണം കഴിച്ചാൽ അങ്ങോട്ട് തന്നെ ഭക്ഷണം, ഒന്നാമത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, പിന്നെ തല അങ്ങനെ നേരെ പിടിക്കാൻ പറ്റില്ല, അത്രയും ക്ഷീണ. വീഡിയോ ഉണ്ടാക്കാൻ കുറേ ഉണ്ട്, പക്ഷെ പറ്റണ്ടേ, ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് ആൾക്കാരോട് ചോദിക്കുന്നുണ്ട് വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ എന്ന്. നോക്കാം, നാളെ പറ്റുമോ എന്നറിയാം. ഞാൻ ഡോക്ടറെ അടുത്തൊന്നും പോയിട്ടില്ല. ഡോക്ടറെ അടുത്ത് പോയാൽ പിന്നെ തറവാട് കുടുംബമാവും. ഡോക്ടർമാർ നോക്കും, ആ ഇയാൾക്ക് ഇയാളെ പറ്റിയ ആളാ, നമുക്കൊന്ന് ഇയാളിനെ ഒന്ന് കാലിയാക്കുക എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി തരും ഒരുപാട് സാധനങ്ങൾ. എന്നാൽ രോഗത്തിന് തരുമോ? അതല്ല, ഇന്നും തരുന്നതൊക്കെ വേറെ വല്ലതിനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോകാനും പേടി. കുറേ വിഷയമുണ്ട്, എന്തൊക്കെയോ PC George ജാമ്യമില്ല, വേറെ എന്തൊക്കെയോ കുറേ വിഷയം വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഇരിക്കുക അതിൻ്റെ മുന്നിൽ, ക്ഷീണം മാറും ക്ഷീണം മാറും എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടെ എഴുന്നേറ്റാൽ അപ്പോൾ ഛർദിയോട് ഛർദി, ഒടുക്കത്തെ ഛർദി. അപ്പോൾ എഴുന്നേക്കാൻ വയ്യ. ഇവിടെ കുറേ നേരം രാവിലെ മുതൽ ഇരിക്കണതാണ്. മാറിയിട്ട് വേണം ഇതൊന്ന് എന്തെങ്കിലും ഒരു വീടുണ്ടാക്കാൻ പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷനായപ്പോൾ ഏറ്റവും നല്ല പരിപാടി എന്താണ്, ലൈവിൽ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുക. ഇതെന്താണ് ദിറാർ KP hi എന്ന് പറയുന്നത്. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പോൾ എന്താ ഉണ്ടായെന്ന് അറിയില്ല. ഇന്നലെ ഭക്ഷണം കഴിച്ച് അതിന് ശേഷം തുടങ്ങിയതാ, വൈകിട്ടേ ഭക്ഷണം കഴിച്ചതിന് ശേഷം തുടങ്ങിയതാ ഭയങ്കര വയറുവേദന, ക്ഷീണം, പിന്നെ അർദ്ധരാത്രിക്ക് ഭയങ്കരമായിട്ട് ഇത് ഓക്കാനം വരിക, അങ്ങനത്തെ വേറെ പ്രശ്നം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മാറുമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ ഇന്ന് മാറിയൊന്നുമില്ല, ഇന്ന് കൂടി. തല ഇങ്ങനെ നേരെ വെക്കാൻ വയ്യ. എന്താണല്ലേ, ഭയങ്കര ഗ്യാസ്. ഇന്നലെ ഇവിടെ എന്താണ് മസാഫിർ സംഘികൾ കൂടോത്രം ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട്. സംഘികൾ പറയാൻ പറ്റില്ല, കാളന്മാർ ഓർക്ക് ഇതല്ലേ, കണ്ണെടുത്താൽ കണ്ടൂടെ തന്നെ. പക്ഷേ കൂടോത്രത്തിൽ നിന്ന് എനിക്ക് വിശ്വാസമില്ല. ഷമ്മാസ് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വാലൈക്കും സലാം. സ്റ്റാർ വിഷൻ, ഇന്നത്തെ വിഷയം എന്താണ്? ഇന്നത്തെ വിഷയമില്ല, ഞാൻ ഈ ആൾക്കാർ ചോദിക്കുകയാണ് ഇന്നെന്താ വീടില്ലേ വീടില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അസുഖമാണെന്ന് പറയാൻ വേണ്ടി വന്നതാ. നിങ്ങളെ മറുപടി പറഞ്ഞ് മടുത്ത്. അപ്പം എല്ലാവർക്കും കൂടി ഓരോ ഇതിരിക്കട്ടെ. അസുഖം, ഭയങ്കര അസുഖം. ഇപ്പം നാളെ മാറുമില്ല, ആര് കണ്ട് എന്താ പറ്റിയെന്നും അറിയില്ല. ഭയങ്കര വയറുവേദന. പിന്നെ മസ്ഫീർ ഷിഫയാകട്ടെ പെട്ടെന്ന്, ആമീൻ. മിറാക്കിൽ അമാനുക്ക, നിങ്ങൾ കല്യാണം കഴിച്ചത് ഇന്തോനേഷ്യക്കാരിയെ ആണോ? പ്രൈവറ്റ് ചോദ്യമാണ്. പ്രൈവറ്റ് ചോദ്യത്തിനൊക്കെ മറുപടി ഞാൻ പിന്നെ എന്താ പറയുക, ഈ ജോയിൻ ബട്ടൺ മറത്തില്ല, ജോയിൻ ബട്ടൺ, ജോയിൻ വരിസംഖ്യ അവരോടാണ് ഞാൻ പറയാറുള്ളത്. പിന്നെ അയ്യൂബ്, പെട്ടെന്ന് ഷിഫ ആകട്ടെ, ആമീൻ ആമീൻ. ഡോക്ടറെ അടുത്ത് പോയാൽ ചിലപ്പേ അഡ്മിറ്റ് ആക്കാൻ പറയും. പിന്നെ ഇഞ്ചക്ഷൻ കുത്തി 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 ഒരു വഴിക്കാവും. ഇവിടെ ഇങ്ങ് ഒരേ സ്ഥലത്ത് ഇഞ്ചക്ഷൻ കുത്തുക. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ഒരു മിലിറ്ററി ഹോസ്പിറ്റലുണ്ട്, അവിടെ പോകാനേ പറ്റുള്ളൂ. മറ്റിടത്ത് പോയാൽ പിന്നെ വീട് വിൽക്കാനില്ലേ, വിൽക്കാനാണെങ്കിൽ വീടുമില്ല. അപ്പോൾ ഒരേ സ്ഥലത്ത് ഇങ്ങനെ ഇഞ്ചക്ഷൻ കുത്തും. ഇത് ഈ ഭാഗത്ത് കണ്ണുണ്ടാ, ഇങ്ങനെ 4 ദിവസം അഡ്മിറ്റാക്കിയാൽ അവർക്കിപ്പോൾ നഷ്ടമൊന്നുമില്ലല്ലോ, ഫ്രീ ആണ് അതൊക്കെ. അപ്പോൾ 4 ദിവസം അഡ്മിറ്റാക്കിയിട്ട് ഈ സ്ഥലത്ത് ഇങ്ങനെ ഇഞ്ചക്ഷൻ കുത്തും. പിന്നെ ഇവിടെ ഒരു ഓട്ടാക്കിയിട്ട് അതിൽ ഗ്ലൂക്കോസും കയറ്റും. 4 ദിവസം ഇങ്ങനെ കിടക്കുക. അപ്പോൾ അത് പോകാൻ പേടി. വേറെ വല്ല സ്ഥലത്തും കുത്താൻ പറഞ്ഞാലോ അത് പറ്റില്ല, അവിടെ തന്നെ വേണമെന്ന് പറയും. വേദന കൊണ്ട് ഇങ്ങനെ കണ്ണിന്ന് ഇങ്ങനെ പൊന്നിച്ചങ്ങനെ പാറും. അപ്പോൾ അതുകൊണ്ടാണ് പോകാത്തത്. പിന്നെ അവിടെ പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നുമില്ല, ജസ്റ്റ് അവിടെ കിടക്കുക, ഈ ഗ്ലൂക്കോസ് ഇങ്ങനെ കയറും തന്നെ. പിന്നെ താനെ മാറില്ല തോന്നുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് മരുന്നൊന്നും കണ്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഡെങ്കു വന്നല്ലോ, ഡെങ്കു ആ സമയത്ത് ഞാൻ അവിടെ തന്നെ പോയത്. 4 ദിവസം കൊണ്ട് മാറുകയൊക്കെ ചെയ്ത്. നല്ല ചികിത്സയാണ്. മറ്റേ ഡോക്ടർമാരൊക്കെ മിലിറ്ററി യൂണിഫോം ഇട്ടിട്ടാണ് വരിക. അപ്പോൾ കാരണം മിലിറ്ററി ഇതല്ലേ, അപ്പോൾ നല്ല സംഗതിയൊക്കെ തന്നെ. പക്ഷെ എന്താണ് ഭയങ്കര പിന്നെ ടൈം എടുക്കും ഓരോരോ കാര്യങ്ങൾക്ക്. കാരണം ഒക്കെ ഫ്രീ ആയത് കാരണം തന്നെ ജനങ്ങൾ അത്രയും വലിയൊരു കെയറൊന്നും നമുക്ക് കിട്ടൂല. പിന്നെ അപ്പോൾ നിങ്ങളും കുംഭമേളക്ക് പോയിരുന്നില്ലേ? കുംഭമേളക്ക് പോയവർക്ക് ഭയങ്കര വൈറസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? ആ എന്താ അറിയില്ല. ഞാൻ ഇന്നലെ പ്രഷർ കുക്കറിലാണ് ഭക്ഷണം വെക്കുക. പ്രഷർ കുക്കറിലാണ് ചിക്കൻ കറി വെച്ചത്. നല്ല ചൂടാക്കും, നല്ല ചൂടാക്കുക പറഞ്ഞാൽ നല്ല പ്രഷറിലിങ്ങനെ ആവി ഇങ്ങനെ വരും, വിസിലടിക്കും. എന്നതിൻ്റെ ശേഷം ഞാൻ തിന്നാറുള്ളൂ. എന്ത് പറ്റിയെന്നറിയില്ല, അവിടെ നിന്ന് കിട്ടിയാൽ തോന്നുന്നുണ്ട്. വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം അല്ലാതെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
അപ്പം അങ്ങനെയാണ്. ബില്യൺ വ്യൂസ് അപ്പോൾ അത് പറഞ്ഞു. അയ്യൂബ് കെട്ടി പെട്ടെന്ന് ശിവാകട്ടെ, ആമീൻ. മുഹമ്മദ് അസ്ലാം പെട്ടെന്ന് സുഖമാവട്ടെ, ആമീൻ ആമീൻ. Thank you thank you. Abdul Rahman അള്ളാഹു വേഗത്തിൽ ഷിഫ ആക്കട്ടെ, ആമീൻ. ഉറക്കല്ല, അതാ പ്രശ്നേ. ഈ എന്തൊക്കെയോ ഉള്ളിലിങ്ങനെ തിളച്ച് പറഞ്ഞ പോലെ ഉറക്കല്ല. ഉറങ്ങിയാൽ പിന്നെ കുറേ ഭേദമാണ്. ഉറക്കമെന്ന് പറഞ്ഞ സാധനമില്ല. രാത്രി മുഴുവൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കല്ല, അവിടെ ഇവിടെ കിടക്കന്നെയാണ്, ഇരിക്കല്ല, പക്ഷെ ഉറക്കല്ല. പിന്നെ അബ്ദുൾ റഹ്മാൻ അള്ളാഹു വേഗത്തിൽ ഷിഫാകട്ടെ, ആമീൻ എന്ന് പറഞ്ഞല്ലോ. The 100 rides, നിങ്ങളുടെ 498A video remove ചെയ്തോ? ഇല്ലല്ലോ, 498 വീഡിയോ റിമൂവ് ആക്കിയില്ലല്ലോ. അത് കുറേ പഴയ വീഡിയോ ആണ്, അത് 2018-ലെങ്ങാണ്ട് ഉണ്ടാക്കിയത്. അത് തിരയണം എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ഇനി പിന്നെ കാരണം ഞാൻ ഈ പഴയ പഴയ വീഡിയോ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഇനി യൂട്യൂബ് അല്ല യെല്ലോ ഡോളർ തന്നോന്നറിയില്ല, ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല. പിന്നെ അസ്കർ അലി എത്രയും വേഗം സുഖമാട്ടെ, ഞാനും പ്രാർത്ഥിക്കുന്നു, ആമീൻ ആമീൻ. Thank you. Abdul Salam എന്തായാലും ഡോക്ടറെ കാണിക്കണം. അല്ലാ, ഡോക്ടറെ നാളെ നോക്കട്ടെ, കാണിക്കണോ? ഡോക്ടർ എന്ന് പറഞ്ഞാൽ തന്നെ അതിനേക്കാൾ വലിയ ടെൻഷനാ. ആദ്യം തന്നെ പോയാൽ പറയും നിനക്ക് വയസ്സ് എത്ര ആയെന്ന് ചോദിക്കും. ആ, എത്ര വയസ്സ്? ആ, നിനക്ക് BP ഉണ്ടെന്ന് പറയും. എനിക്കൊരു ചുക്കുമില്ല, ഒരു BP ഇല്ല, കിപി ഇല്ല. നിനക്ക് BP ഉണ്ട്, നീ ഏത് സമയത്തും വീണ് മരിക്കും എന്നൊക്കെ പറയും. എനിക്ക് BP ഇല്ല, ഒരു തേങ്ങയില്ല. പിന്നെ അവിടുന്ന് അനാവശ്യ ചികിത്സ തുടങ്ങുക. അപ്പോൾ പിന്നെ ഭയങ്കര പേടിയാണ് പോകാൻ. പിന്നെ എന്താണ് അത് വായിച്ച് അമീർ അലി ഹായ് എന്ന് പറയുന്നുണ്ട്. Hi hi. ഷാനോ കാസർഗോഡ്, അല്ല കാസർഗോഡല്ല കാസർഗോഡ്. നിഷ ഇൻഷാ അല്ലാ എല്ലാം ഓക്കെ ആകും, ദുനിയാവിൽ ദുബായിൽ ഉൾപ്പെടുത്താം, ആമീൻ. Thank you thank you. Muhammad Mohsin, എന്താണത്, സിഫ ഫർമ എന്ന് പറയുന്ന ഒരാൾ, ആമീൻ. റാഫി, ആ നിങ്ങളുടെ ഞാൻ ഇപ്പോൾ ലൈവിൽ വന്നുള്ള ഗുണം എന്താ അറിയോ? അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ ദുവാ ചെയ്യുമ്പോൾ ചിലപ്പോൾ മാറും, അപ്പോൾ പിന്നെ ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. പിന്നെ Israel ഇൽ ബസ് ബോംബ് പൊട്ടി എന്ന് കേൾക്കുന്നു. അതൊക്കെയാണ് വിഷയം ഇടാനേ. തലങ്ങനെ ഇരിക്കണ്ട ഇവിടെ, ഈ സാധനം ഇവിടെ ഇരിക്കണ്ടേ, എന്തൊരു ക്ഷീണ. ഈ പിന്നെ വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ആക്രമണം നടത്തണം ഇസ്രായേലികൾക്ക്, അതിനുള്ള നാടകമാണ്. അവരെന്നെ പൊട്ടിച്ചാന്നാണ് പറയുന്നത്. അവരെന്നെ പൊട്ടിച്ചിട്ട് അവരെന്നെ ആ ഞങ്ങൾ യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ആൾക്കാർ അവിടെ ആരും എതിർക്കുന്നില്ലല്ലോ, അവിടെ ഹമാസ് ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഇനി ആക്രമിക്കാനുള്ള പരിപാടിയാണ് അറിയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി പരതണം. ഞാൻ പരതാനുള്ള സമയം കിട്ടില്ല, ഇവിടെ കിടക്കല്ലേ.
പിന്നെ നാട്ടിൽ എവിടെയാണ് എന്നൊരാൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ പ്രൈവറ്റ് ചോദ്യങ്ങൾക്കൊക്കെ മറുപടി അവിടെ പറയാം. ഇവിടെ ഈ ജോയിൻ ബട്ടൺ അമർത്തൂലേ, അവിടെ പറയാം. അള്ളാഹു ആഫിയത്ത് തരട്ടെ, ആമീൻ. എന്താണ് റസ കൊനാറി? എന്താണ് റസ കൊനാറിയോ? എന്താ അറിയില്ല. കാണില്ലേ ഗ്യാസ് വരണല്ലേ? ഈ ഗ്യാസ് കൊണ്ടാ പെട്ടത്. ഈ ഗ്യാസ് ഇല്ലാതാക്കാനാണ് ഈ സാധനം. ഇത് കുടിച്ചിട്ടൊന്നൊരു കാര്യമില്ല, ഒരു കാര്യം കാണുന്നില്ല. ഇത് ഗ്യാസ് ഇല്ലാതാക്കാനത്രേ. ഇവിടുന്ന് അടുത്തൊരു ഇതിൽ നിന്ന് വാങ്ങിയതാ, എന്താണ് പറയുക, ഒരു ഫാർമസിയിൽ നിന്ന് വാങ്ങിയതാ. ഓരോരോ. പിന്നെ PTM എന്താണ്, പെട്ടെന്ന് സുഖമാവട്ടെ എന്ന് പറഞ്ഞാണ്. ഓക്കെ, ആമീൻ ആമീൻ, thank you. പിന്നെ മസാഫിർ, അവിടുത്തെ ഹോസ്റ്റലിനേക്കാൾ നല്ലതാണോ നാട്ടിലത്തെ, അല്ല അവിടുത്തെ ഹോസ്പിറ്റലിനേക്കാൾ നല്ലതാണോ നാട്ടിലെ ഹോസ്പിറ്റൽ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഇത് ഇത്തിരി ടഫ് ക്വസ്റ്റ്യനാ. ഈ ഇവിടുത്തെ ഹോസ്പിറ്റല് നല്ല വെടിപ്പും വൃത്തിയുണ്ടാവും. പക്ഷെ എന്താണ്, നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പ്രശ്നമാണ്. കാരണം ഡോക്ടർമാർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ആകെ പെട്ടു പോയിട്ട് നമ്മൾ ഇംഗ്ലീഷൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒരു ചുക്കും അറിയില്ല, ഡോക്ടർക്ക് ഇംഗ്ലീഷ് അറിയില്ല. പക്ഷെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ കുറച്ചൊക്കെ അവർ ആ മരുന്ന് ഈ മരുന്നൊക്കെ തന്ന് കുറച്ച് ക്യാഷ് ഉണ്ടാക്കുമെങ്കിലും ഡോക്ടർമാർ കാര്യം ഇങ്ങനെ ഇത് കേൾക്കും, നമ്മൾ പറഞ്ഞൊക്കെ അവർക്ക് മനസ്സിലാവും, അവരും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതതില്ല, ഇതിങ്ങനെ നമ്മളിങ്ങനെ പറയാന്നല്ലാതെ, പിന്നെ ലൗഡ് സ്പീക്കറിൽ പറയാന്നല്ലാതെ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം എനിക്ക് അനുഭവമുള്ളതാണ്. ഞാനവിടെ വേറെന്തോ അസുഖത്തിന് പോയതാ. ആ കാലുമൽ ഈ വെള്ളത്തിലിറങ്ങിയിട്ട് പിന്നെ ഒരു വട്ടത്തിലൊരു ചൊറി പോലെ വന്നിരുന്നു. അപ്പം ഞാനത് കാണിക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ അവിടെ ചെന്ന ഉടനെ ഡോക്ടറിൻ്റെ കാൽമേൽക്കെല്ലാം നോക്കണത്. മൂപ്പര് എൻ്റെ സ്ത്രീയായിരുന്നു. കയ്യുമ്മ ഒരു ബാൻഡ് ഇട്ടിട്ട് എന്തൊരു മെഷീൻ അളവിട്ടിട്ട്, ആ നിനക്ക് BP ഉണ്ട്, സൂക്ഷിക്കണം, നീ തല ചുറ്റി ഏത് സമയത്തും വീണ് മരിക്കുന്നു എന്നോട് പറയാം. ഇതാണ് അവസ്ഥ. അത് കാരണം പോകാൻ പേടിയാ. പിന്നെ അതുപോലെ തന്നെ ഡോസ് കുറഞ്ഞ മരുന്ന് തന്നിട്ട് രോഗം മാറ്റാതിരിക്കുക. അപ്പം പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവുമല്ലോ. ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്, എല്ലാവരും അല്ല, ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. എനിക്ക് ചില അനുഭവങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, രണ്ട് ഭാഗത്തും സെയിം തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ ഈ ആശുപത്രി ബിസിനസ് കച്ചവടമായി മാറിയിരിക്കുകയാണല്ലോ. ഇത്ര വലിയ വലിയ ബിൽഡിംഗ് കയറ്റേണ്ടതല്ലേ, പൈസ വന്നിട്ടില്ലെങ്കിൽ ബിൽഡിംഗ് എങ്ങനെ കയറ്റും? വലിയ വലിയ ബിൽഡിങ്ങാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചറിയാലോ, ഒരു ബിൽഡിങ് എത്ര വലിപ്പമുണ്ടാവും ഓരോരോ ആശുപത്രി. ആകെ ചെറിയൊരു ബിൽഡിങ്ങിലാണ് തുടങ്ങുക. പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോൾ, 2 കൊല്ലം കഴിയുമ്പോൾ കാണാം ആ ഹോസ്പിറ്റലിനെ 1000 ഏക്കറിൽ വിസ്തൃതിയിൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ പൈസ കൊണ്ടുവന്ന് വരണത് അതിൻ്റെ സംഭവം.
പിന്നെ എന്താ അങ്ങക്ക് സുഖമല്ലേ? സുഖമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീടുണ്ടാക്കിയത്. അപ്പോഴാണ് സുഖമല്ലേ എന്ന് ചോദിക്കുന്നത്. ഞാൻ ഭയങ്കര പനി, വയറുവേദന, തലവേദന, ക്ഷീണം. കാരണം തിന്നുന്ന സാധനമൊക്കെ പോവാണ് പുറത്തേക്ക്, പിന്നെ എങ്ങനെ ക്ഷീണമില്ലാതിരിക്കുക? പിന്നെ എന്താണ് ഷയൻ ബഷീർ, എല്ലാവരും ലൈക്ക് അടിക്കൂ എന്ന് പറയുന്നുണ്ട്. Thank you, thank you. Siraj, food ഒറ്റക്ക് ഉണ്ടാക്കിയോ, ഫാമിലി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ കുറച്ച് പ്രൈവറ്റാണ് ചോദ്യം, എന്നാലും പറയാം. ഫുഡ് ഞാൻ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുക. ഞാനിവിടെ ഈ റൂം എന്തായാലും വീടല്ലല്ലോ, അപ്പോൾ ഫാമിലി തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കാറ്. അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കാറ്. അങ്ങനെ ഉണ്ടാക്കിയ സാധനമാണ് ചിക്കൻ കറി ഉണ്ടാക്കിയത്. എന്ത് പറ്റിയെന്നറിയില്ല, അതിൽ കിട്ടിയതാ തോന്നുന്നുണ്ട്. ഇത് എന്താ അതിനിപ്പോൾ ഫുഡ് പോയ്സണിങ് തോന്നുന്നുണ്ട്. പിന്നെ എവിടെ ഇപ്പോൾ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് ഒരാൾ. മസ്ഫീർ, ഗംഗയിൽ മുങ്ങിയവർക്കും ഈ അടയാളങ്ങൾ ഉള്ളതായി പറയുന്നുണ്ട്. ആ, അത് ശരിയാണ്. എന്താ ചെയ്യുക? നമ്മൾ സൂക്ഷിച്ച് നല്ല രീതിക്ക് ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ പ്രശ്നമാണ്. ഭക്ഷണം ആണ് സൂക്ഷിക്കേണ്ടത്. ഭക്ഷണം സൂക്ഷിച്ചില്ല പിന്നെ അങ്ങനെ തന്നെ പ്രശ്നം. ഈ വരുന്ന അസുഖങ്ങളിൽ ഭൂരിഭാഗവും ഈ അസുഖം ഈ ഭക്ഷണത്തിൽ നിന്നാണ് വരുന്നത്. തൊട്ടിട്ടും തുമ്മിയിട്ടൊക്കെ വരുന്ന രോഗങ്ങളുണ്ട്. പക്ഷേ ഭക്ഷണത്തിൽ നിന്ന് വരുന്ന രോഗമാണ് ഏറ്റവും കൂടുതലുള്ളതും ഏറ്റവും മാരകവും. എന്ത് ചെയ്യും? അപ്പോൾ ഇതാണ്, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ നോക്കാം, നാളെ സുഖമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 2-3 വീട് ഉണ്ടാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി പറയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സംശയങ്ങളൊക്കെ കുറയുമെന്ന് വിചാരിക്കണം. 643 ആൾക്കാർക്ക് മനസ്സിലായല്ലോ എനിക്ക് അസുഖം എന്നുള്ളത്. കാരണം ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. കാരണം എൻ്റെ നമ്പർ അവിടെ കിടക്കല്ലേ. എനിക്ക് ലൈവ് കിട്ടാറില്ല, അതുകൊണ്ട് ഇപ്പോൾ സുഖമല്ലേ എന്ന് ചോദിച്ചു. ആ സുഖം, നോ പ്രോബ്ലം, സുഖം തന്നെ, സുഖം തന്നെ, സുഖം തന്നെ. എന്താ ലൈവ് കിട്ടാത്തത്? അത് ചിലർ പറയുന്നുണ്ടല്ലോ ലൈവ് കിട്ടുന്നില്ല എന്ന്. എന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത്തത് ലിങ്ക് കാണുന്നില്ല. ലിങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് ലിങ്ക് എടുത്തിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോസ്റ്റ് ചെയ്യാം. അവിടെ ലിങ്കൊന്നും കാണുന്നില്ല പോസ്റ്റ് ചെയ്യാനുള്ള. അപ്പോൾ അതൊരു പ്രശ്നമാണ്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഈ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടറെ കാണിക്കുക എന്ന് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ നോക്കട്ടെ നാളെ. ഷറഫു റസാക്ക്, ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? പ്ലേസ് ജക്കാർത്ത, ജക്കാർത്ത.
ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ അതെന്താണ് ബില്യൺ വ്യൂസ്. ഇൻഷാ അള്ളാ നാളെ കാണാം, പെട്ടെന്ന് സുഖമാട്ടെ. ആമീൻ ആമീൻ, thank you. Muhammad Poozhikkuth, Ameen bhai take എന്താണ് കക്കരി ജ്യൂസ്. കക്കരി ജ്യൂസ് എന്താ സാധനം? കക്കരി juice daily to gas problem. കക്കരി എന്ന് പറഞ്ഞാൽ ഇതാണോ, കുക്കുംബറാണോ ഉദ്ദേശിക്കുന്നത്? അല്ലേ, കക്കരി പറഞ്ഞാൽ പച്ച നിറത്തിലുള്ള സാധനമല്ലേ? അതുണ്ട്, അത് വാങ്ങാനൊക്കെ മടിയാ. പക്ഷേ വളരെ വില കുറവാണ്, പക്ഷെ വാങ്ങാനൊരു മടിയാണ്. ഞാൻ ഈ വെജിറ്റബിളൊക്കെ പോയി വാങ്ങണതിൽ ഭയങ്കര ഒരു മടിയുള്ള ആളാണ്. കക്കരി നല്ല വില കുറവാണ്, എനിക്കറിയാം നല്ല ഗുണമുള്ള സംഗതി എന്നുള്ളതൊക്കെ, പക്ഷെ വാങ്ങാനുള്ള ഒരു എന്താ പറയുക മടി. പിന്നെ മോദിനെ അടിച്ച് ഇരിക്കണ്ട, ടൈം ആയി. ഇവിടെ കാലാവസ്ഥ എങ്ങനെയാണ്? ഇവിടെ സെയിം കേരളത്തിൻ്റെ അതേ കാലാവസ്ഥയാണ്. മഴ വെയിൽ, മഴ വെയിൽ, തണുപ്പില്ല, മഞ്ഞില്ല, ഒന്നുമില്ല, കേരളം തന്നെ. ഹംസ, ഇൻഷാ അള്ളാ നാളെ കാണാം, പെട്ടെന്ന് സുഖമാട്ടെ. ആമീൻ ആമീൻ, thank you. പിന്നെ ഓക്കെ, ജീരകം വറുത്ത് വെള്ളം കുടിച്ചാൽ മാറും, ദഹനപ്രശ്നം മാറും എന്നാണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നുണ്ട്. ജീരകം പടച്ചോനെ, ജീരകം അപ്പോൾ എവിടെ നിന്ന് വാങ്ങും? പിന്നെ മസ്ഫീർ, നിങ്ങൾക്ക് സുഖമില്ലെന്ന് അറിഞ്ഞാൽ സംഘികൾക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. തുള്ളിച്ചാടിക്കോട്ടെ, 2 ദിവസം കഴിഞ്ഞാൽ സുഖമാവുമല്ലോ, അപ്പം പിന്നെ എന്ത് ചെയ്യും? ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. പിന്നെ ഓക്കെ, അപ്പം മുബാറക്ക് പറഞ്ഞ ഒരാൾ കുറേ ആശ്ചര്യമൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. 720 ആൾക്കാർക്ക് മനസ്സിലായി എനിക്ക് അസുഖം എന്നുള്ളത്. ബാക്കി വന്ന് കണ്ടോളൂ ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.